ഇന്ന് നമ്മൾ ആ രണ്ടാൾക്കാരുണ്ടല്ലോ, കാണുന്ന രണ്ടാൾക്കാർ, അവരെ കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? സുഖം തന്നെയല്ലേ? എന്താ നിങ്ങളെ പരിപാടി? വർത്താനം നിങ്ങൾക്ക് രണ്ടാൾക്കും പാട്ടിടാൻ വയ്ക്കോ? ആ, ആരൊക്കെ പാട്ടിടുന്ന് പാടുമോ? എന്നിട്ട് പാട്ടടിക്ക്. അൽ അമീനാണ് പേര് കേട്ടോ. ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. മിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാഹ്, മദ്ഹിന്റെ വരികൾ ചേർത്തിടാൻ നൂറെ ഹബീബല്ലാഹ്, പാവനി ദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്, മിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാഹ്, മദ്ഹിന്റെ വരികൾ ചേർത്തിടാൻ നൂറെ ഹബീബല്ലാഹ്, പാവനി ദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്. അജ്ഞത മൂടിയ നാട്ടിലന്ന് ഉദിച്ചവരല്ലേ, ആരാനും കണ്ടാൽ കണ്ണെടുക്കാത്ത നോക്കുന്ന വജ്ഹല്ലേ, അൽ അമീൻ എന്നൊരു ഓമന നാമത്തിൽ വളർന്നവരല്ലേ, ആരെയും നോക്കി പുഞ്ചിരി തൂകുന്ന മുത്തു റസൂലല്ലേ, അജ്ഞത മൂടിയ നാട്ടിലന്ന് ഉദിച്ചവരല്ലേ, ആരാനും കണ്ടാൽ കണ്ണെടുക്കാത്ത നോക്കുന്ന വജ്ഹല്ലേ, അൽ അമീൻ എന്നൊരു ഓമന നാമത്തിൽ വളർന്നവരല്ലേ, ആരെയും നോക്കി പുഞ്ചിരി തൂകുന്ന മുത്തു റസൂലല്ലേ, മിന്നും മദീനയിൽ മിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാഹ്, മദീന്റെ വരികൾ ചേർത്തിടാൻ നൂറെ ഹബീബല്ലാഹ്, പാവനി ദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, ഉഷാറായിട്ടുണ്ട് കേട്ടോ.